ഇടുക്കി മാങ്കുളത്ത് നടന്നു വന്നിരുന്ന ത്രിദിന ആഗോള ലിംഗ സമത്വ ഉത്തരവാദിത്ത ടൂറിസം സമ്മേളനം അവസാനിച്ചു. അവ സംസ്ഥാന ടൂറിസം വകുപ്പ്, ഉത്തരവാദിത്ത tourism mission society, U N women എന്നിവ സംയുക്തമായാണ് ആഗോള സമ്മേളനം സംഘടിപ്പിച്ചിരുന്നത്. ടൂറിസം മേഖലയിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പിക്കുക, വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളം നടപ്പാക്കുന്ന സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാര പദ്ധതി ആഗോള ശ്രദ്ധയിൽ എത്തിക്കുന്നതിന് ലക്ഷ്യമിട്ടായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്.
മാങ്കുളം വിരിപാറയിലെ ഗ്രാൻഡ് ക്ലിഫ് റിസോർട്ടിലായിരുന്നു മൂന്ന് ദിവസങ്ങളിലായി ആഗോള ലിംഗസമത്വ ഉത്തരവാദിത്ത ടൂറിസം സമ്മേളനം നടന്നു വന്നിരുന്നത്. സംസ്ഥാന ടൂറിസം വകുപ്പ്, ഉത്തരവാദിത്ത tourism mission society, U N women എന്നിവ സംയുക്തമായി സംഘടിപ്പിച്ചിരുന്ന സമ്മേളനം സമാപിച്ചു. ടൂറിസം മേഖലയിൽ സ്ത്രീ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുകയെന്ന ലക്ഷ്യത്തോടെ കേരളം നടപ്പാക്കുന്ന സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാര പദ്ധതി ആഗോള ശ്രദ്ധയിലെത്തിക്കുന്നതിന് ലക്ഷ്യമിട്ടായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്.
റെസ്പോൺസിബിൾ ടൂറിസത്തിൻ്റെ ഇൻ്റർനാഷണൽ ഫൗണ്ടറായിട്ടുള്ള doctor Harold Goodwin, U N വിമൻ്റെ national ഹെഡായിട്ടുള്ള country റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള Susan Ferguson ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട അറുപത്തിരണ്ട് സ്പീക്കർമാരാണ് പതിനാറ് പാനലുകളിലായി സംസാരിച്ചത്. കേവലമായ അക്കാദമിക് പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നില്ല. നാളിതുവരെ കേരളം ടൂറിസം മേഖലയിലും റെസ്പോൺസിബിൾ ടൂറിസം രംഗത്തും സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാരത്തിൻ്റെ മേഖലയിലും ആർജിച്ച പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കേരളത്തിൽ നിന്നുള്ള പ്രസൻറ്റേഷനുകളുണ്ടായി. ഈ കോൺഫറൻസ് ഇപ്പോൾ നടക്കാൻ പോകുന്ന Kerala Declaration on Gender Inclusive and Responsible Tourism, Women Friendly Tourism എന്ന ഡിക്ലറേഷനോടുകൂടി ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വനിതാ സൗഹൃദ വിനോദസഞ്ചാരമായി സഞ്ചാര കേന്ദ്രമായി കേരളത്തെ പ്രൊമോട്ട് ചെയ്യുന്നതിന് ഈ കോൺഫറൻസ് വഴി സാധിക്കുമെന്നുമാണ്.
സംസ്ഥാനത്ത് ടൂറിസം മേഖല കൈവരിച്ച നേട്ടങ്ങളും സ്ത്രീ സൗഹൃദ ടൂറിസം പ്രവർത്തനങ്ങളും സമ്മേളനം ചർച്ച ചെയ്തു. കേരളത്തിലെ സ്ത്രീ സൗഹൃദ ടൂറിസം മാതൃകയെക്കുറിച്ച് ഈ മേഖലയിലെ വിദഗ്ധർ കാഴ്ചപ്പാടുകൾ പങ്കുവച്ചു.
പ്രത്യേകിച്ച് കേരളത്തെ സംബന്ധിച്ച് കേരളത്തിൻ്റെ ഒരു ആഭ്യന്തര വരുമാനത്തിൽ വലിയൊരു പങ്ക് നൽകുന്ന ഒരു ഒരു വിഭാഗം എന്ന് പറയുന്ന ഒരു മേഖലയാണ് ടൂറിസം. അപ്പോൾ ഈ ടൂറിസം മേഖലയിലേക്ക് കൂടുതൽ സ്ത്രീകളെ കൊണ്ടുവരാനും അതുപോലെ യാത്രികരായി വരുന്ന യാത്രക്കാരായി വരുന്ന സ്ത്രീകൾക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾക്ക് വലിയൊരു പിന്താങ്ങലാണ് ഈ സമ്മേളനം നൽകുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഇതിൽ പങ്കെടുത്തു. കേരളത്തിലെ ടൂറിസം മേഖലയ്ക്കും കേരളത്തിലെ സ്ത്രീകളുടെ ഒരു പുരോഗതിക്കും ഒക്കെ വളരെ വളരെ നല്ല രീതിയിൽ സഹായം നൽകുന്ന, സപ്പോർട്ട് നൽകുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ഈ കോൺഫറൻസ്.
കേരളത്തിൽ നടന്നുവരുന്ന സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാര പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംഘടനകൾ, സ്ഥാപനങ്ങൾ, പ്രവർത്തകർ തുടങ്ങിയവരുടെ കൂട്ടായ്മ സൃഷ്ടിക്കുക, പരസ്പര സഹകരണത്തോടെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക, ഈ മേഖലയിലുള്ള മാതൃകകൾ ആഗോളതലത്തിൽ അവതരിപ്പിക്കുക, അനുയോജ്യമായ മാതൃകകളും ആശയങ്ങളും ഉൾക്കൊള്ളുക എന്ന ലക്ഷ്യവും സമ്മേളനം മുമ്പോട്ട് വെച്ചിരുന്നു.
ടൂറിസം വകുപ്പ് മന്ത്രി ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചാരംഭിച്ച സമ്മേളനത്തിൽ വിവിധ ദിവസങ്ങളിലായി advocate A Raja M L A, M P advocate Dean Kuriakose, International Centre for Responsible Tourism Global Chairman Doctor Harold Goodwin, Keralam tourism secretary K Biju, സംസ്ഥാന ആസൂത്രണ ബോർഡംഗം mini Sukumar, Keralam tourism director Shikha Surendran, tourism mission society C E O K Rupesh Kumar, Kerala travel mart secretary S Swaminathan, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ബിനീഷ് ആന്റണി, Kerala Vision News, Idukki.